അയോധ്യയിലെ ബാബരി മസ്ജിദ് രാമജന്മഭൂമി തർക്കം എത്ര വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു തർക്കമാണ്. അതിന് പരിഹാരമായി രണ്ടായിരത്തി പത്തൊമ്പതില് സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിച്ചു. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു ക്ഷേത്രമുണ്ടായി. ആ ക്ഷേത്രം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്തു. അതിനെ തുടർന്ന് ഇന്ത്യയിലുടനീളം ഹിന്ദു ജനവിഭാഗങ്ങൾക്കിടയിൽ, ഈ സംഘപരിവാർ അല്ലാത്ത ആളുകൾക്കിടയിൽ പോലും ഈ രാമ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവരുടെ ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു വൈകാരികമായ ബന്ധം കൂടുതൽ കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തില് രാജ്യത്തെ മുസ്ലിങ്ങൾക്കിടയിൽ ഈ ഒരു വിഷയവുമായിട്ട് ഇന്ന് രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. ഒരു ചേരി പറയുന്നത് ഈ അയോധ്യയിലെ രാമക്ഷേത്രം ഇപ്പം ഉദ്ഘാടനം ചെയ്ത രാമക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്ത് ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കുന്നത് വരെ പോരാട്ടം തുടരണം, ഈ സുപ്രീം കോടതി വിധിയിൽ പകരമായി അനുവദിച്ച അഞ്ചേക്കർ സ്ഥലത്ത് നിർമ്മിച്ച പള്ളി അതൊരു പരിഹാര മാർഗമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ വിഭാഗം മുന്നോട്ട് പോകുന്നത്. അതേസമയം മറുവിഭാഗം പറയുന്നത് ഇങ്ങനെ ഇവിടെ ഒരു പള്ളി പുനർനിർമ്മിക്കുക എന്നുള്ളത് ഒരിക്കൽ പോലും നടക്കാത്ത കാര്യമാണ്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് എൺപത് ശതമാനം ഹിന്ദു സമുദായം ഉൾക്കൊള്ളുന്ന ഒരു ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ്. മാത്രമല്ല ഇവിടുത്തെ ഭരണകൂടം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാല് മുതൽ സംഘപരിവാറിന്റെ നിയന്ത്രണത്തിലാണ്. കോൺഗ്രസ് ഉള്ള കാലത്ത് പോലും സാധിക്കാത്ത കാര്യം എങ്ങനെ ഈ സംഘപരിവാറിന്റെ കാലത്ത് സാധിക്കും എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല ഇപ്പോൾ നടക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും അവർ തന്നെ തിരിച്ചു വരുമെന്ന് വരാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞിരിക്കുകയുമാണ്. ഇതിനൊക്കെ പുറമെ രാജ്യത്തെ കോടതികൾ, ജില്ലാ കോടതി മുതൽ ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ അവരുടെ ഈയിടെയുള്ള പല വിധികളിലും ഈ ഭരണകൂടത്തിന് അനുകൂലമായി, ഹിന്ദുത്വ ശക്തികൾക്ക് അനുകൂലമായിട്ട് വിധി പ്രസ്താവിക്കുന്ന ഒരു രാജ്യത്ത് അങ്ങനെ ഒരു പള്ളി ഒരിക്കൽ പോലും ഉണ്ടാവാത്ത സ്ഥിതിക്ക് മുസ്ലിങ്ങളുടെ ഊർജവും സമയവും ഒക്കെ ഇതില് കെട്ടുപിണഞ്ഞ് കിടക്കണോ? അതിന് പകരം അവര് മറ്റ് അവരുടെ മറ്റ് പ്രശ്നങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുകയല്ലേ വേണ്ടത് എന്നുള്ളൊരു വാദം ആണ് അവർ ഉയർത്തുന്നത്. തീർച്ചയായിട്ടും വളരെ യാഥാർത്ഥ്യബോധമുള്ള ഒരു നിലപാടാണ് ഇത്. അതേസമയം ഈ ഒരു വിഷയം, ഈ ബാബരി മസ്ജിദ് രാമജന്മഭൂമി വിഷയം, ഈ ഒരു രാമക്ഷേത്രം ഉണ്ടാക്കിയതോടുകൂടി മുസ്ലിങ്ങളൊക്കെ അത് സമ്മതിച്ച് കൊടുത്ത് ഇനി യാതൊന്നുമില്ലാതെ യാതൊരു തർക്കവുമില്ലാതെ മുന്നോട്ട് പോകാം എന്നുള്ളൊരു അവസ്ഥ എടു എടു അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കുകയാണെങ്കിൽ ഏറ്റവും വളരെ നല്ലൊരു നിലപാടാണ്. അതേസമയം ഈ ഒരു വിഷയം ഈ ബാബരി മസ്ജിദിലും രാമ ക്ഷേത്രത്തിലും അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥ. കാരണം ഈ രാമക്ഷേത്രത്തിന്റെ ഈ ഒരു ഉദ്ഘാടനം കഴിഞ്ഞ പാടെ തന്നെയാണ് ഗ്യാൻവാപിയിലെ പള്ളിയിലെ ജില്ലാ കോടതിയുടെ ഒത്താശയോടുകൂടി അവിടെ പൂജ നടന്നത്. ഈ പൂജക്കെതിരായിട്ട് അവിടുത്തെ മസ്ജിദ് കമ്മിറ്റി സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും സുപ്രീം കോടതി വളരെ നിഷ്കരുണം അവരെ അവരുടെ ഹർജി കേൾക്കാൻ തയ്യാറാവാതെ തിരിച്ച് അലഹബാദ് ഹൈക്കോടതിയിലേക്ക് പോകാനാണ് ആവശ്യപ്പെട്ടത്. യഥാർത്ഥത്തിൽ ഈ മസ്ജിദ് കമ്മിറ്റിക്കാര് അവര് ആഗ്രഹിച്ചത് എന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ രാജീവ് ഗാന്ധിയുടെ കാലത്ത് പാസ്സാക്കിയിട്ടുള്ള ഒരു നിയമമുണ്ടല്ലോ. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഏതൊക്കെ പള്ളി ആരുടെ കയ്യിലാണോ, ഏതൊക്കെ ക്ഷേത്രം ആരുടെ കയ്യിലാണോ, അത് ആ ഒരു സ്റ്റാറ്റസ് കോ നിലനിർത്തണമെന്നായിരുന്നു ആ ആ നിയമത്തിൽ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് സുപ്രീം കോടതി അവർക്ക് അനുകൂലമായിട്ട് വിധിക്കും എന്നായിരുന്നു അവർ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇവര് സുപ്രീം കോടതി ആ അവരുടെ ഹർജി സ്വീകരിക്കാതെ നേരെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് അവരെ വിടുകയാണ് ചെയ്തത്. അലഹബാദ് ഹൈക്കോടതി എന്താണ് ചെയ്തതെന്ന് വെച്ചാല് ജില്ലാ കോടതിയുടെ അതേ നിലപാടെടുക്കുകയും അവിടെ പൂജ തുടരാൻ വേണ്ടി അനുവദിക്കുക അനുവദിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ കോടതികളും ഭരണകൂടവും എല്ലാം ഹിന്ദുത്വ ശക്തികൾക്ക് അനുകൂലമാവുകയും ഈ ഗ്യാൻവ്യാപി കഴിഞ്ഞാല് വേറെയും കുറെ മസ്ജിദുകളുണ്ട്, മൂവായിരത്തോളം മസ്ജിദുകൾ നിലവിൽ ലിസ്റ്റിലുണ്ട്. അത് ഇനി വരാനിരിക്കുന്ന ലിസ്റ്റ് വേറെയുമുണ്ട്. ഇതിനൊക്കെ പുറമെയാണ് താജ്മഹലിനെ പോലുള്ള ലോകാത്ഭുതങ്ങളിൽ ഒന്നായിട്ടുള്ള നിർമ്മിതികളിൽ ഹിന്ദുത്വ ശക്തികൾ അവകാശം ഉന്നയിക്കുന്നത്. അവിടെ അവർ നേരത്തെ പറഞ്ഞിരുന്നത് അത് തേജോ മഹലായിരുന്നു, അത് മുസ്ലിങ്ങള് പിടിച്ചടക്കിയിട്ട് താജ്മഹൽ എന്നാക്കി പേര് മാറ്റിയെന്നാണ്. ഇപ്പോ അവ അവര് ആവശ്യപ്പെട്ടിരിക്കുന്നത് അവിടെ ഷാജഹാന്റെ ഓർമ്മക്കായി എല്ലാ വർഷവും നടക്കുന്ന ഉറൂസ്, ഒരു ചരമവാർഷികം, ആ വാർഷികാഘോഷം നിർത്തിവെക്കണം, അത് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു അവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് ഈ എങ്ങനെ നമ്മൾ മറക്കും പൊറുക്കും എന്നുള്ളൊരു ചോദ്യം തീർച്ചയായിട്ടും ഉന്നയിക്കപ്പെട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ശരിക്ക് ഇന്ത്യയിലെ മുസ്ലിം സംഘടനകളും അതുപോലെ തന്നെ മുസ്ലിം നേതൃത്വവും എടുക്കേണ്ട ഒരു നിലപാട് എന്താണെന്ന് വെച്ചാൽ ഇത്തരം വിഷയങ്ങളിൽ, അതായത് ഈ പള്ളികൾക്ക് നേരെയുള്ള അവകാശവാദങ്ങൾ ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അക്കാര്യം കൈകാര്യം ചെയ്യാൻ വേണ്ടി, നിയമപരമായിട്ട് അതിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി, കോടതിയിൽ നേരിടാൻ വേണ്ടി, അതിനുള്ള വക്കീലിനെ ഏർപ്പാടാക്കാൻ വേണ്ടി, അതിന് പണം ഏർപ്പാടാക്കാനൊക്കെ വേണ്ടിയിട്ട് എല്ലാ മുസ്ലിം സംഘടനകളും ഒരുമിച്ച് ഒരു വേദി ഉണ്ടാക്കി. അതിലെ ഒരു ഒരു വിഭാഗം, ആ ഒരു വേദിയിലെ ഒരു പ്രത്യേക സെക്ഷൻ മാത്രം ഇത്തരം നിയമപരമായ കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഈ മുസ്ലിം സംഘടനകളും മുസ്ലിം സമുദായവും അവർ അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്, അവർ ഇങ്ങനെ നിരന്തരമായിട്ട് ഈ പള്ളികളുടെ അവകാശ തർക്കത്തിൽ ഈ അവരുടെ ചർച്ചയും ഊർജവും അവരുടെ പണവും അതിൽ മാത്രം ചെലവഴിക്കാതെ അവരുടെ അവർക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. കാരണം അവർ ഈ പള്ളിയിൽ മാത്രം അവർ ഒരു കുടുങ്ങി കിടന്നാൽ പോരാ. അവർ വിദ്യാഭ്യാസപരമായിട്ട് അവർ വളരെയധികം പിന്നോക്കമാണ്. അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് അവരധികം വളരെയധികം പിന്നോക്കാവസ്ഥയിലാണ്. അവരുടെ സാമൂഹ്യ അവസ്ഥ എല്ലാം വളരെ വളരെ രാജ്യത്തെ ഏറ്റവും പട്ടികജാതിക്കാരെക്കാൾ പിന്നോക്കാവസ്ഥയിലുള്ളൊരു ഒരു സമുദായമാണ്. ഇരുപത് കോടിയോളം വരും. അപ്പൊ അങ്ങനെയുള്ള ആ ആളുകളെ ഇത്തരം രംഗത്ത് അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടി ഈ മുഴുവൻ സമയവും ഇങ്ങനെ പള്ളികളിൽ പള്ളി അവകാശ തർക്കങ്ങളിൽ കുടുങ്ങാതെ രാജ്യത്തെ സംഘടനകൾ ഈ മറ്റു വിഷയങ്ങളിൽ കൂടി അവരുടെ ശ്രദ്ധ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ത്യയിലെ മുസ്ലിം സമുദായവും മുസ്ലിം സംഘടനകളും മുസ്ലിം നേതൃത്വവും മാറി ചിന്തിക്കണമെന്നാണ് പറയാനുള്ളത്.